ഉം, വന്നിട്ടുണ്ട്. എത്ര നേരം നേരമായി പോയിട്ട് ഞാനിവിടെ ഉണ്ടെന്നുള്ള ഒരു ഓർമ്മ അവർക്കില്ല. അവളെ താളത്തിനൊത്തൊക്കെ നടക്കട്ടെ, എവിടം വരെ പോകുമെന്ന് എനിക്കൊന്ന് കാണണം. ഒന്നിങ്ങി വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. വരട്ടെ.
നല്ല അടിപൊളിയായിരുന്നല്ലേ?
നല്ല പരിപാടിയായിരുന്നു. ആ തട്ട്, ചെറിയ തട്ടുകടയിൽ എന്തൊരു ടേസ്റ്റ് അല്ലേ ഫുഡ്.
അടിപൊളിയായിരുന്നു. സമയം പോയതേ അറിഞ്ഞില്ല.
അമ്മ എന്ത് ചെയ്യാനാന്തോ അമ്മ.
വേണ്ടമ്മേ.
ദേഷ്യം കണ്ടൊക്കെ ഇരിക്കുകയല്ലേ.
ഓ.
അമ്മ നിന്നാണ്.
ആ, എന്ത്?
അമ്മ, നിങ്ങൾക്ക് എന്തിനാണ് പ്രശ്നം? കുറെ നാളോട്ട് ഞാൻ ശ്രദ്ധിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയണം. അല്ലാതെ ഈ ഗ്ലാസ് തറ എടുത്തിട്ടും കഥ വലിച്ചു അടച്ചും അല്ല.
ഞാനെന്തോന്ന് പറയാ, നിങ്ങളിഷ്ടം പോലെയല്ലേ ഇവിടെ എല്ലാം നടക്കുന്നത്.
അമ്മ എന്താ അങ്ങനെ സംസാരിക്കണം? എവിടെ പോ ഇറങ്ങിയാലും അമ്മയെ വിളിക്കൂല. ഇപ്പൊ പോയപ്പോഴും വിളിച്ച് അമ്മ വന്നോ?
ഓ, ഈ വയസ്സിൽ നിന്ന് ഞാനെന്തോന്ന് പറയാൻ? ഈ കറങ്ങാൻ പോക്കും കടയപ്പം തീറ്റിയൊക്കെ ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ആർക്കറിയാം? ഇതൊക്കെ ആരോട് പറയാൻ?
അമ്മ നിന്നാണ്. നിങ്ങൾക്കൊക്കെ എന്തിനാണ് പ്രശ്നം? കുറെ നാളായിട്ട് ഞാൻ വിചാരിക്കണം ചോദിക്കണം ചോദിക്കണം. നിങ്ങൾ തന്നെയാണ് പറഞ്ഞ കല്യാണപ്രായമായി കല്യാണപ്രായി കല്യാണം കഴിക്കാൻ പറ്റും. കല്യാണം കഴിച്ച് ഈ കല്യാണം കഴിച്ച പെണ്ണിനെ കൊണ്ടൊന്നും പുറത്തു പോകാൻ പറ്റൂല, അവർ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാൻ പറ്റൂല, ഒരുമിച്ച് ആഹാരം കഴിക്കാൻ പറ്റൂല. എല്ലാ കുറ്റവും ഇപ്പൊ എനിക്കാ.
നീ ഇതൊക്കെ എവിടുന്ന് പഠിച്ചടാ? എന്തായാലും കൊള്ളാം കേട്ടാ.
ഉം, അത് കൊള്ളാം. എവിടെ നിന്ന് പഠിച്ചെന്നാ? ഇവിടെ നിന്ന് പഠിച്ച്. കഴിഞ്ഞ കാലമൊന്നും അമ്മ മറന്നിട്ടില്ലല്ലോ. അച്ഛനുള്ളപ്പോ എങ്ങനെയായിരുന്നു അമ്മ? മാസത്തിൽ നമ്മൾ എത്ര തവണ പുറത്തു പോരുന്നു? മൂന്ന് നേരം പുറത്തുനിന്നായിരുന്നു ഫുഡ്. അമ്മയ്ക്ക് വല്ല ഓർമ്മയുണ്ടോ? അതൊക്കെ അല്ലായിരുന്നു നമ്മളെ സന്തോഷം. പോയിട്ട് വരുമ്പോൾ അമ്മാമ്മയ്ക്ക് കഴിക്കാനുള്ളത് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരും. അതിപ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തോട് കാണിക്കുമ്പോൾ അമ്മയ്ക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല. അന്നൊക്കെ അച്ചാമ്മയ്ക്കായിരുന്നു പ്രശ്നം. എവിടെയെങ്കിലും പോകാൻ വിളിച്ചാൽ വരേയില്ല, മുറുമുറുപ്പും. ഇന്നിപ്പോൾ അമ്മയ്ക്കായി പ്രശ്നം. അന്ന് അമ്മയ്ക്ക് ഓർമ്മയുണ്ട, പോയിട്ട് വരുമ്പം മറക്കാതെ അമ്മ തന്നെ അച്ചാമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങിക്കും. അതുപോലെ തന്നെ അവളും അമ്മയ്ക്ക് മറക്കാതെ വാങ്ങിച്ചുകൊണ്ട് വരുന്നില്ലേ? അത് പോരെ. അമ്മ ഒരുപാടൊന്നും ആലോചിച്ച് തല പുണ്ണാക്കണ്ട. നമ്മുടെ കുടുംബം സന്തോഷമായിട്ടിരിക്കാൻ അച്ഛൻ എന്തെല്ലാം ചെയ്തു അത് മാത്രമേ ഞാനും ചെയ്യുന്നുള്ളൂ. അമ്മ ഇതെടുത്തോണ്ട് പോയി കഴിക്കണം.